ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N M B പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണിലൊന്നാണ് താമരശ്ശേരി. താമരശ്ശേരി ടൗണിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അടുത്തായിട്ട് അതിമനോഹരമായ ഒൻപത് ഏക്കർ സ്ഥലം വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന സ്ഥലം തന്നെയാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലാണ്. എൺപത് ശതമാനത്തോളം നിരപ്പായ കരഭൂമിയാണ്. ഈ സ്ഥലത്ത് റബ്ബറാണ് കൂടുതൽ. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ: ചെറിയ ടൗണിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ ബസ് റോഡിലേക്ക് വെറും മുന്നൂറ് മീറ്റർ. മിക്സ്ഡ് ഏരിയ, സ്കൂള്, മദ്രസ, പള്ളി വെറും അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. ഈ സ്ഥലത്ത് ഒരു വീട്, കിണർ, രണ്ട് ഭാഗവും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വില്ലാസ്, അതുപോലെ ഹൗസ് പ്ലോട്ട് എന്നിവ ചെയ്യാനൊക്കെ വളരെ അനുയോജ്യമാണ്. ഇവിടെ പ്ലോട്ട് ചെയ്യുന്നത് സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ മാർക്കറ്റുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് സെൻറ്റിന് വെറും എൺപത്തി അയ്യായിരം രൂപ മാത്രം. ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തൊണ്ണൂറ് എഴുപത്തിനാല് എഴുപത് എൺപത്തൊന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.